മിന്നു പെണ്ണേ, ടി മിന്നു, എന്നെ ഇങ്ങനെ ഇരിക്കുന്നേ? ഏ, മക്കളുടെ അടുത്തുനിന്ന് മാറിയിരിക്കുകയാണേ പുറത്ത് വന്ന്. ഉം. എന്തോ വയ്യാഴിക അവക്ക്. എന്നാ മോളെ എന്നെ ഇങ്ങനെ പുറത്ത് വന്നിരിക്കുന്നേ? ഏ, പാല് കുടിച്ച് എൻ്റെ ദൈവമേ, പീച്ചി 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 എൻ്റെ ചക്കരക്കുട്ടിയെ. ഉം. വയ്യ. എന്തി മിന്നുട്ടി, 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 എവിടെ നിൻ്റെ കുഞ്ഞുങ്ങള്? മിന്നു, കുഞ്ഞുങ്ങളെവിടെ? ഏ, കുഞ്ഞുങ്ങളുടെ അടുത്ത് പോകാത്തതെന്ത്? ഓ, ചാടി എങ്ങോട്ട് പോകുന്നേ? മുറ്റത്തോട്ട് പോവാണോ? പിള്ളേരുടെ ശല്യം സഹിക്കാൻ വയ്യ മിന്നൂട്ടിക്ക്. പീച്ചി അല്ലേ മിന്നു? മിന്നു എന്നെ എൻ്റെ പുറകെ നടക്കുന്നത് എന്തിനാ? എന്നടി എന്നടി പെണ്ണെ, എന്നടി ചക്കര ചക്കരക്കുട്ടി. കണ്ണെന്ത് പറ്റി കണ്ണ്? ഉം? പിള്ളേരുടെ വല്ല നഖം കൊണ്ടോ? രണ്ട് ദിവസമായല്ലോ.